ഓ, അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കിടക്കൂലേ മീന്? അയ്യോ, ഒരു കണ്ണ കിടക്കണ നോക്കണത്. ഇത് കിടന്നിരുന്ന സ്ഥലം കണ്ടോ, അതിൻ്റെ ഉള്ളിലാണ് ഇരുന്നിട്ടാ.
ഞാൻ നോക്കണ മക്കളെ, വേദന ഒരു ഊക്കലുണ്ട് അവിടെ കെട്ടാൻ പറഞ്ഞേ.
അതിനാണ് നിൽക്കണേ.
പൊന്തിച്ചല്ലേ പൊന്തിച്ചല്ലേ, ആകാശം വിടുള്ളൂ.
ആ എടുക്കണ പുരുക്ക്.
ആ കേട്ടോ കേട്ടോ. അപ്പോൾ ഒരു പൊരിക്കിനെ കിട്ടിയിട്ടുണ്ട്. പൊരിക്കറ മീനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടാ. ഇതാണ് ഈ പൊരിക്കറ സാധനം. നമ്മൾ കുറേ തവണ പിടിച്ചാണ്. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് താഴെ പോയാൽ മതി, പിന്നെ കിട്ടാൻ കുറച്ച് പാടാ. അപ്പോൾ തന്നെ എൻ്റെ കാലുള്ളതുകൊണ്ടാണ് ഉണ്ടോ അടി പോണത്, കാലുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന് കിട്ടിയത്. ചെമ്പല്ലിയുടെ ഒക്കെ മറ്റൊരു വകഭേദം.
അത് പിടിച്ചാൻ ചെല്ലുമ്പോഴാണ് ആ ചേളങ്ങനെ ഇവിടെ എത്തും. ഇവിടെ എത്തിയിട്ട് പണ്ടാരൊക്കെ ഒരു കുത്തൂത്താൻ.
കുത്തൂലേ?
അല്ല അന്ന ഓമനിച്ചായി.
ഓ, ഇതൊന്ന് പിടിച്ചെടുക്കടാ.
ഒരാൾക്ക് മീൻ തരുന്ന വായിക്കണം. ഒന്ന് മതി.
അതെ.
കുടിച്ചോക്കാച്ചേ പോന്ന് പോകാം.
അല്ലാ ഞാൻ. കുറച്ച് വെള്ളം കൊടുക്കണ്ട കേട്ടാ.
അവിടെ ഒന്നും മീനില്ലല്ലേ? കിട്ടിയാ?
ആ കിട്ടി. പോയായി.
ചെറുതാ.
എവിടെ?
ഈ വെള്ളം ഇതിലൊതുങ്ങൂല.
മുക്കുടി അതിൽ ഒതുങ്ങൂല ഒതുങ്ങൂല പറഞ്ഞ ഇന്നലെ എങ്ങനെ ഞാൻ മുക്കണോ?
മുക്ക എല്ലാരും മുക്ക അല്ലത്തപ്പത് ഒരാളായിട്ട് വാർത്തത് ആരൊന്നും ഇല്ല ഇപ്പത്.
ആ, അത് കുഴപ്പമില്ല ചേട്ടാ, അല്ലേ?
ഞാൻ വെള്ളമല്ല.
കുഴപ്പമില്ലാത്ത സൈസാട്ടെ.
ഫുള്ള് ഞാനാ മുക്കിയത്.
ഓ ഓ ഓ ഓ
സമ്മതിച്ചു.
ഓ എവിടെ
പോടാ.
താഴെ പോയാ? മേലക്കല്ലല്ലോ. ഓ കയ്യിന്നായി ചാടി ചാട്ടല്ലേ. ആ മീനെ കാണിക്കാൻ വന്നപ്പോഴാട്ടാ ചാടി പോയത്. ഞാൻ ഇതിനെ കിട്ടാൻ കുറച്ച് പാടാ. ഈ വെള്ളം കയറിയാൽ മാത്രമാണ് ഞാൻ ഇതിനെ കിട്ടുള്ളൂ. കിട്ടിയാ? അയ്യവാ, അതിനെ വീണ്ടും പൊക്കിയിട്ടുണ്ട്.
അങ്ങനെ
പോയത് പൊക്കും.
പൊട്ടു കൊടുക്കണല്ലേ നിങ്ങളാ
ഓ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കിടക്കൂലേ മീന്? അയ്യോ, ഒരു കണ്ണ കിടക്കണ. ഇത് കിടന്നിരുന്ന സ്ഥലം കണ്ട,
ചാക്കിലുണ്ട്.
അതിൻ്റെ ഉള്ളിലാണ് ഇരുന്നിട്ടാ. ഓ കടിക്കണുണ്ട് കൈമേ. കേട്ടോ.
ആരെങ്കിലും
ഓ അത് പെട്ടെന്ന് അതിൻ്റെ അടിയിൽ പോയിട്ടാ.
ചെറിയ പൊട്ടുകളുണ്ടല്ലേ?
അത് കണ്ണ
കണ്ണപ്പൊട്ടാണ്.
കിടക്കണോക്കില്ലേ. ഇതൊക്കെ നമുക്ക് വളർത്താൻ വേണ്ടി എടുക്കട്ടാ.
ഞാൻ നോക്കി ഇങ്ങനെ പോവാ.
ഈ ചണ്ടി എന്താ എടുത്തേക്കണ?
ടൈറ്റായതുകൊണ്ടാണ്.
ഇവിടെ ഇങ്ങനെ വെള്ളം മുക്കി വളർത്തണ്ട കേട്ടാ.
കണ്ണൂർ പറഞ്ഞപ്പോ ഇതൊരു തപ്പിയിട്ട് ഇവിടെ ഒരു കെട്ടാനുള്ള ഗ്യാപ്പ് ഞാൻ റെഡി ആയിക്കോണം.
ആ പോയി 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 പോയി.
ഇതണ്ടി ഭർത്തന കേട്ടോ.
അച്ഛനോടൊന്ന് കയറി കൊടുത്താ ആ വെള്ളം പോന്നോട്ടെ.
മീൻ റഷ്യ അതിൻ്റെ ഉള്ളിൽ.
ഉണ്ടോ നോക്കട്ടെ ആദ്യം.
പക്ഷെ വളരെ അപകടം പിടിച്ച് നോക്കലാട്ടോ റഷ്യ നോക്കണ്.
നമ്മ
വൻ അപകടം പിടിച്ച് നോക്കലാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ മീൻ പോയി കിടക്കൂട്ടാ. ഓ കൈ എത്ര അടി പോയാ.
അവിടെ വെള്ളം
പക്ഷെ നോക്ക് ഇവിടെ ഇങ്ങനെ കിടന്നിട്ടടാ. ഉള്ളിലൊക്കെ ഉണ്ടാ?
വെള്ളം ഇത് കെട്ടടാ.
അടിയിലുണ്ടാ?
ഇത് മറിച്ചാന്നുണ്ടെ കുറച്ച് പണി അങ്ങേ.
നല്ല ലോടാ.
നല്ലത് അരക്ക തപ്പി ഒഴിവാക്ക.
അതാ നല്ലേ.
ഇവിടെ കെട്ടിട്ട് കൊടുത്താ അതാണ് ശ്രദ്ധിച്ച്.
നല്ല
അടുത്ത കെട്ടാണ് അവിടെ കൊടുക്കണത്.
ലൂസാക്കണ.
അതിലെ മീനുള്ളത് ഈ കാണുന്ന ഈ ഒരു കുണ്ടിലാട്ട മീനുള്ളത്. ഇതാണ് അസൈനാറ് പറയണത്. ആ ഒരു കുണ്ടിൽ മീൻ ഉണ്ടാവാനാണ് സാധ്യത. നമ്മൾ ഏകദേശം എൻഡിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്കൊന്ന് എത്തിയിട്ടുണ്ട് കേട്ടാ. വാവ്, ഒരു നല്ല പൊരിക്കട്ടാ. നല്ല സൈസിലൊരു പൊരിക്ക്. ഇതിൻ്റെ ഉള്ളിലാട്ടം മീൻ ഉണ്ടാവുക.
വരിക്കനാണ്.
ഒരിക്കണം ഉള്ളിലാ.
പിടിക്കടാ, വെള്ളം കിട്ടും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വേണ്ട പോയാ വെള്ളം മുക്കട്ടെ.
ഇത് കൊണ്ടുവരുന്നുണ്ട് കാശ്.
അങ്ങനെ
പൊരിക്കാണ്. ഒരു കണ്ണുണ്ടായിരുന്നു അവിടെ.
അങ്ങനെ ഉണ്ട്.
അവിടെ വരി. കയ്യന്റെ അടുത്താ പോയത്. അവിടെ അടിക്കാം.
അത് നോക്കിയോ?
കണ്ണ കണ്ണ ഇത് കണ്ണനാണ്, ഇത് കണ്ണനല്ലേ?
ആ, കുഴപ്പമില്ലാത്തൊരു സൈസാട്ടാ.
അത് കാണാ.
ഇവിടെ പറഞ്ഞു ചണ്ടി കയറ്റുന്ന സമയത്തേക്ക്.
ഈ സൈസുകൾ തന്നെ ഉള്ളൂ.
മുട്ടില്ലേ?
ഈ ചണ്ടിയുടെ വെച്ചിരിക്ക.
മുട്ടയൊക്കെ ചണ്ടിൻ്റെ ഉള്ളിൽ കയറുക സംശയമാണ്.
വാക്കോട്ട് കൊണ്ടിട്ട്.
മുട്ടയൊക്കെ ചണ്ടിൻ്റെ ഉള്ളിൽ കയറുകയാണ്.
കണ്ണ കണ്ടപ്പോഴേ അങ്ങനെ പിടിച്ചാൻ പോയതാ.
ആ കൊണ്ടുവന്ന്.
ഇനി പോയാ?
ആണ്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ.